ഞാൻ പറഞ്ഞില്ലേ, ഈ യുപിക്കാരികൾ എന്നെല്ലാം പറഞ്ഞാൽ വേശ്യകളാ, മാംസം വിൽക്കുന്ന ആളുകളാ. ഓലെ ഇവര് ഭാര്യമാരാക്കി സ്വീകരിച്ചിട്ട് ഇവിടെ രണ്ട് ചെറിയ കുട്ടികളും പിന്നെ ഭാര്യയുള്ള ചങ്ങായികൾ ഈ നൂറുദ്ദീന്റെ 20 ലക്ഷം ഉറുപ്പ്യ ഒരാൾക്ക് കൊടുക്കാനുണ്ടായിട്ട് പിന്നെ കേസായി നമ്മളെ ഷാനവാസ് വക്കീലിനെ പറ്റിച്ചു.
UP സംസ്ഥാനത്തെ സ്ത്രീകളെ അപമാനിച്ച ഹമീദ് കിടഞ്ഞി എന്ന കഴുക്കോൽ ഹമീദിനെ 4 വർഷത്തേക്ക് കഠിന തടവിന് വിധിച്ചു. UP സ്ത്രീകൾ വേശ്യകളെന്നും മാംസം വിൽക്കുന്നവരെന്നുമായിരുന്നു മാഹിയിലെ കഴുക്കോൽ ഹമീദ് പത്രസമ്മേളനം വിളിച്ച് പരസ്യമായി പറഞ്ഞത്. ഇപ്പോൾ ഇയാളെ അകത്താക്കിയത് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച കേസിൽ മാഹി കോടതി എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. UP-യിലെ സ്ത്രീകളെ അടച്ചാക്ഷേപിച്ച ഹമീദ് കിടഞ്ഞി എന്ന കഴുക്കോൽ ഹമീദിന്റെ വാർത്താ സമ്മേളനം ഒന്നുകൂടി കേൾക്കാം.
ഞാൻ പറഞ്ഞില്ലേ, ഈ യുപിക്കാരികൾ എന്നെല്ലാം പറഞ്ഞാൽ വേശ്യകളാ, മാംസം വിൽക്കുന്ന ആളുകളാ. ഓലെ ഇവര് ഭാര്യമാരാക്കി സ്വീകരിച്ചിട്ട് ഇവിടെ രണ്ട് ചെറിയ കുട്ടികളും പിന്നെ ഭാര്യയുള്ള ചങ്ങായികൾ ഈ നൂറുദ്ദീന്റെ 20 ലക്ഷം ഉറുപ്പ്യ ഒരാൾക്ക് കൊടുക്കാനുണ്ടായിട്ട് പിന്നെ കേസായി നമ്മളെ ഷാനവാസ് വക്കീലിനെ പറ്റിച്ചു.
ഇതിനെതിരെയാണ് സ്ത്രീകൾ പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇയാളെ കോടതി ശിക്ഷിച്ചതോടെ പ്രതിഷേധം അണപൊട്ടിയിരിക്കുകയാണ്. പെരിങ്ങത്തൂർ, കരിയാട് ഭാഗങ്ങളിൽ വ്യാപകമായി പോസ്റ്ററുകളുമൊക്കെ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. കൊടും ക്രിമിനലായി ഇയാളെ നാട് കടത്തണമെന്നാണ് പോസ്റ്ററുകളിലടക്കമുള്ളത്.
നാടൊന്നാകെ യോജിച്ച് ആട്ടിയകറ്റുക നാട്ടാരെ, ആട്ടിയകറ്റുക നാട്ടാരെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്, മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, കിടങ്ങി എന്നൊരു നാടിനെയാകെ, കിടങ്ങി എന്നൊരു നാടിനെയാകെ കളങ്കമാക്കിയ വിഷജന്തു, കളങ്കമാക്കിയ.
കഴുക്കോൽ ഹമീദ് ആള് ശരിയല്ല എന്നും ഇയാളെ പണ്ടേ പിടിച്ചകത്തിടേണ്ടതായിരുന്നു എന്നാണ് നാട്ടുകാർ ഇപ്പോൾ പറയുന്നത്. മാഹി പോലീസിന്റെ സംയോജിതമായ ഇടപെടലും മുഖം നോക്കാതെയുള്ള നടപടിയുമാണ് കഴുക്കോൽ ഹമീദിനെ കുടുക്കിയിരിക്കുന്നത്. കോൺട്രാക്ടർമാരെ വരെ ഭീഷണിപ്പെടുത്തിയതായിട്ടുള്ള പരാതികളാണുള്ളത്. കഴുക്കോൽ ഹമീദിനെ കൊണ്ട് നാട്ടുകാർക്ക് നിരന്തരം ശല്യമായിരുന്നു. കരാറുകാരെ ഭീഷണിപ്പെടുത്തി ഇയാൾ പണം വാങ്ങിക്കുകയായിരുന്നു എന്നും നാട്ടുകാർ പറയുന്നു. പണ്ടേ ഇയാളെ തളയ്ക്കേണ്ടതായിരുന്നു എന്നാണ് പറയുന്നത്.
അദ്ദേഹത്തിന്റെ പണിയെന്ന് പറഞ്ഞാൽ കോൺട്രാക്ടർമാർക്ക് എതിരായിട്ട് പരാതി കൊടുക്കുക. എവിടെയൊക്കെ PWD work നടക്കുന്നുണ്ടോ അവിടെയൊക്കെ പോയി ആ പണിയെ സംബന്ധിച്ച് എന്തെങ്കിലുമുള്ള ന്യൂനതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഡിപ്പാർട്ട്മെന്റ് പരാതി കൊടുക്കുക. എന്നിട്ട് കോൺട്രാക്ടറെ അടുത്ത് പൈസ വാങ്ങുക. അങ്ങനെയാണ് ആ വ്യക്തി ജീവിക്കുന്നത് തന്നെ. നല്ല പത്രാസിലാണ് ജീവിക്കുന്നത്. ജീവിക്കുന്നത് തന്നെ ഇങ്ങനെ കോൺട്രാക്ടർമാരുടെ ചോര കുടിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ.
ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച കേസിൽ ഹമീദിനെ കൂടാതെ രയരൊത്ത് സമീർ കിടഞ്ഞി എന്നൊരാളെയും കൂട്ടുപ്രതി എന്ന നിലയിൽ ശിക്ഷിച്ചിരിക്കുകയാണ്. കേസിലെ മറ്റൊരു പ്രതിയായ പുളിയാവിൽ തെക്കിയാട് ചാമേൽ സിദ്ദിഖ് വിദേശത്ത് ഒളിവിലാണ്. ഇയാൾക്കെതിരെയും നിലവിൽ അറസ്റ്റ് വാറണ്ടുണ്ട്. ഖത്തറിലെ ബിസിനസ്സുകാരനായ കരിയാട് സ്വദേശി സാദിഖ് കണ്ടേലിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ 2021 ഓഗസ്റ്റിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. സാദിഖിൽ നിന്ന് 90,000 രൂപയാണ് ഹമീദ് വാങ്ങിയത്. ഈ സ്ത്രീയെ പരാതിക്കാരനെ സാദിഖ് പീഡിപ്പിച്ചതായി പരാതിയുണ്ടെന്നും ഒത്തുതീർപ്പാക്കാൻ 25 ലക്ഷം രൂപ വേണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പിന്നീട് ഹമീദ് കിടഞ്ഞി ഖത്തറിലെ സാദിഖിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. നിരന്തരം പണത്തിനായി വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് സാദിഖ് മാഹി പോലീസിൽ പരാതി നൽകിയതും. കോടതി വിധി ഉണ്ടായതിനു പിന്നാലെ ജാമ്യത്തിലിറങ്ങിയ ഹമീദും സമീറും ചേർന്ന് പരാതിക്കാരനെ സാദിഖിനെ തടഞ്ഞു നിർത്തി ആക്രമിച്ചതായിട്ടുള്ള പരാതിയിൽ ചൊക്ലി പോലീസ് കേസെടുത്തു. മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന പേരിൽ ഹമീദ് കിടഞ്ഞി വ്യാപകമായ ഭീഷണിയാണ് നടത്തിവരുന്നത്. സുരക്ഷയ്ക്കായി പോലീസിന്റെ ഒരു ഗൺമാൻ അടക്കം കൂടെയുണ്ടെന്നാണ് വിവരങ്ങൾ. തനിക്ക് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞ് കോടതി ഉത്തരവിലൂടെയാണ് ഇയാൾ ഗൺമാനെ നിയമിച്ചത്. അതും പണം കെട്ടിവെച്ച് ഇയാളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ദിവസവും ഗൺമാൻമാർ മാറി വരുന്ന അവസ്ഥയാണുള്ളത്. സ്ത്രീകളെ അപമാനിച്ച് വാർത്താ സമ്മേളനം നടത്തിയതിൽ ഇയാൾക്കെതിരെ പ്രതിഷേധവുമായി സ്ത്രീകൾ തന്നെ രംഗത്ത് വരികയാണ്. സ്ത്രീകൾ വേശ്യകളെന്ന് ആക്ഷേപിച്ച വാർത്താ സമ്മേളനം നടത്തിയ കഴുക്കോൽ ഹമീദിനെതിരെ സ്ത്രീകൾ നടത്തിയ പ്രതിഷേധം ഇതാണ്. 10 വർഷം മുമ്പ് കണ്ണവത്തുള്ള താൽക്കാലിക ജീവനക്കാരനെ ഫോറസ്റ്റ് ഓഫീസറെ സ്ഥിരപ്പെടുത്തിയപ്പോൾ അദ്ദേഹം ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഫോറസ്റ്റ് ഓഫീസിൽ തന്നെ അദ്ദേഹം ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. വില്ലേജ് ഓഫീസർമാർ, ഇലക്ട്രിസിറ്റി ജീവനക്കാർ എന്നിവരെ ഭീഷണിപ്പെടുത്തി പണം തട്ടലാണ് ഇയാളുടെ സ്ഥിരം പരിപാടി. ഇതുവരെ ഒരു ജോലിക്കും പോകാതെ ഇയാൾ കോടിക്കണക്കിന് രൂപയുടെ വീട്ടിലാണ് താമസം. മുഖ്യധാര മാധ്യമങ്ങളുടെ റിപ്പോർട്ടർമാരുടെ വിസിറ്റിംഗ് കാർഡുകൾ കയ്യിൽ കരുതിയാണ് ഇയാൾ ഭീഷണി മുഴക്കുന്നതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.